അനുദിനം വർദ്ധിച്ചുവരുന്ന കാലാവസ്ഥാ വ്യതിയാനത്തെ ആസ്പദമാക്കി ഫ്രാൻസിസ് പാപ്പ എഴുതിയ അപ്പസ്തോലിക ലേഖനം ലൗദാത്തെ ദേയും പ്രസിദ്ധീകരിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ പാപ്പ പുറത്തിറക്കിയ ലൗദാത്തോസി എന്ന അപ്പസ്തോലിക ലേഖനത്തിന്റെ രണ്ടാം ഭാഗമാണ് ഇതെന്ന് പാപ്പ വിശദമാക്കി. പ്രകൃതിയെ സ്നേഹിച്ച വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ തിരുനാൾ ദിനമായ ഒക്ടോബർ നാലിന് പ്രസ്തുത അപ്പസ്തോലിക ലേഖനം പുറത്തിറക്കാൻ സാധിച്ചതിലുള്ള സന്തോഷവും പാപ്പ പ്രകടിപ്പിച്ചു.
ദൈവത്തെ സ്തുതിക്കുവിൻ എന്നർത്ഥം വരുന്ന laudatedeum എന്നതാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പുതിയ അപ്പസ്തോലിക ലേഖനം. വർദ്ധിച്ചുവരുന്ന കാലാവസ്ഥാ വ്യതിയാനത്തിന് പരിഹാരം കണ്ടെത്തുക എന്ന ആഹ്വാനമാണ് പ്രസ്തുത അപ്പസ്തോലിക ലേഖനത്തിൽ പാപ്പ മുന്നോട്ടുവയ്ക്കുന്നത്. ഇതിന്റെ ആദ്യ ഭാഗമായ ലൗദാത്തെ സി ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒന്നായിരുന്നു. ഭൂമി ഒരു പൊതുഭവനമാണെന്നും അതിനാൽ അതിനെ സംരക്ഷിക്കേണ്ടത് മനുഷ്യന്റെ ഉത്തരവാദിത്തമാണ് എന്ന പാപ്പയുടെ വാക്കുകൾ ലോകശ്രദ്ധ ആകർഷിച്ചിരുന്നു. എന്നാൽ പുതിയ അപ്പസ്തോലിക ലേഖനത്തിൽ കാലാവസ്ഥാ വ്യതിയാനത്തിനാണ് പാപ്പ കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത്. ദൈവത്തിന്റെ സ്ഥാനത്ത് മനുഷ്യർ തങ്ങളെ തന്നെ പ്രതിഷ്ഠിക്കുകയും യഥേഷ്ടം പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ മനുഷ്യർ തങ്ങൾക്കു തന്നെ അപകടം ക്ഷണിച്ചു വരുത്തുകയാണെന്ന് പാപ്പ അപ്പസ്തോലിക ലേഖനത്തിലൂടെ മുന്നറിയിപ്പ് നൽകുന്നു. ആറ് അധ്യായങ്ങളും എഴുപത്തിമൂന്ന് ഖണ്ഡികകളും അടങ്ങുന്നതാണ് laudatedeum. കൂട്ടായ സഹകരണത്തോടെ കാലാവസ്ഥാ വ്യതിയാനത്തിന് പരിഹാരം കാണണമെന്ന ആഹ്വാനമാണ് പ്രസ്തുത ലേഖനത്തിൽ ഉടനീളം കാണാൻ സാധിക്കുക. ഒപ്പം നവംബർ അവസാനവും ഡിസംബർ ആദ്യവുമായി ദുബായിൽ വെച്ച് നടക്കാൻ പോകുന്ന കോപ്പ് ട്വന്റി എയ്റ്റിലേക്കും പാപ്പ ശ്രദ്ധ തിരിക്കുന്നുണ്ട്. ഈയൊരു സമയം വളരെ പ്രധാനപ്പെട്ടതാണെന്നും കാലാവസ്ഥാ വ്യതിയാനം മൂലം നാം ആയിരിക്കുന്ന ഭൂമി തകർച്ചയുടെ വക്കിലാണെന്നും അതിനാൽ പ്രകൃതി സംരക്ഷണത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് അത്യാവശ്യമാണെന്നും പാപ്പ ചൂണ്ടിക്കാട്ടുന്നു. പ്രസ്തുത വ്യതിയാനം ജീവനും കുടുംബത്തിനും സമൂഹത്തിനും ലോകത്തിനു മുഴുവനായും വിനാശം വിതയ്ക്കുമെന്നും പാപ്പ മുന്നറിയിപ്പ് നൽകുന്നു. ഇന്ന് സമൂഹം, അതായത് അന്താരാഷ്ട്ര സമൂഹം മുഴുവനായും അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നം കാലാവസ്ഥാ വ്യതിയാനമാണെന്ന് പാപ്പ തറപ്പിച്ചു പറയുന്നു. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ലോകം മുഴുവൻ തീവ്ര കാലാവസ്ഥാ മാറ്റങ്ങൾക്ക് വിധേയമാകുന്നുണ്ട്. അതായത് സാധാരണയിൽ കൂടുതൽ ചൂടും തണുപ്പും, തൽഫലമായി വരൾച്ച, മഞ്ഞുരുകൽ തുടങ്ങിയവ ഇതിന്റെ പ്രകടമായ മാറ്റങ്ങളാണ്. പ്രസ്തുത മാറ്റങ്ങൾ മനുഷ്യരെയും മൃഗങ്ങളെയും പ്രകൃതിയെയും വലിയ തോതിൽ ബാധിക്കുന്നുണ്ട്. മനുഷ്യരുടെ കാര്യക്ഷമതയെയും ആരോഗ്യത്തെയും ഇത് ബാധിക്കുന്നതുമൂലം അവരുടെ ജീവിതത്തിന്റെ അടിസ്ഥാന ഘടകങ്ങളെ തന്നെ അവതാളത്തിലാക്കുന്നു. ഇന്ന് വലിയ രീതിയിൽ ഇത് പ്രതിഫലിക്കുന്നില്ലെങ്കിലും തൊഴിലവസരങ്ങൾ, ഇന്ധനം തുടങ്ങിയവയ്ക്കും ക്ഷാമം നേരിടുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നതെന്നും പാപ്പ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എന്നാൽ ഇത്തരം പ്രശ്നങ്ങൾക്ക് കാരണക്കാരായി സാധാരണ മനുഷ്യരെ കുറ്റപ്പെടുത്തുന്ന ഒരു പ്രവണത അടുത്ത കാലത്തായി കണ്ടുവരുന്നതായും പാപ്പ വ്യക്തമാക്കി. പാവപ്പെട്ട മനുഷ്യരുടെ അറിവില്ലായ്മയും മറ്റും ഒരിക്കലും ഒരു കുറ്റമായി കാണാൻ സാധിക്കില്ലെന്നും അവരുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുകയാണ് തദവസരത്തിൽ ചെയ്യേണ്ടതെന്നും പാപ്പ നിർദ്ദേശിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ കൂട്ടായ പരിശ്രമത്തിലൂടെ പ്രകൃതിയെ സംരക്ഷിക്കാനുള്ള ആഹ്വാനവും അത് ചെയ്തില്ലെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന അല്ലെങ്കിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രത്യാഘാതങ്ങളുമാണ് പാപ്പ ലൗദാത്തെ ദേയത്തിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്. International desk, Shekinah news.